ആശാനെ നമസ്കാരം. ഓ കൊല, രക്തം, ഇതൊന്നും കണ്ടി കൊതി തീർന്നില്ല നമുക്ക്. ആ ഏതായാലും ഇപ്പൊ പണ്ടത്തെ പോലെ മനുഷ്യരെ ഒന്നും കൊല്ലാൻ പറ്റണില്ല, പിന്നെ മൃഗങ്ങളെങ്കിലും ആയിക്കോട്ടെ എന്ന് പിണങ്ങുന്നു. വന്യജീവി സംരക്ഷണ നിയമം കേന്ദ്രം ഭേദഗതി ചെയ്യണമെന്ന് കേരളം ആവശ്യപ്പെടുന്നത് എന്തുകൊണ്ട്? ഇത് അവരുടെ കണ്ടെത്തലാണ്. ആരുടെ? കേരള സർക്കാരിന്റെ. പിന്നെ ബുദ്ധിപരമായ പരിഹാരവും കാണുന്നുണ്ട്. ദാണ്ടേ, കേരളം വർദ്ധിച്ചു വരുന്ന മനുഷ്യ മൃഗ സംഘർഷത്തെ അഭിമുഖീകരിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമം കേന്ദ്രം ഭേദഗതി ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നത് എങ്ങനെ, എന്തുകൊണ്ടാണെന്ന് നമുക്ക് നോക്കാം. ഇത് നേരത്തെ സ്ത്രീകൾക്കെതിരെയും കുട്ടികൾക്കെതിരെയും വർദ്ധിച്ചു വരുന്ന നിയമ ഭേദഗതി ചെയ്തപ്പോൾ അത് അവരുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ളതായിരുന്നു എന്ന് മനസ്സിലാക്കാം. ഇവിടെ വന്യജീവി സംരക്ഷണത്തിൽ ഇത് സംരക്ഷണമോ അതോ ഉന്മൂലനമോ എന്നാണ് ചോദ്യം. സംസ്ഥാനത്ത് വർദ്ധിച്ചു വരുന്ന മനുഷ്യ മൃഗ സംഘർഷം പരിഹരിക്കുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമത്തിലെ പ്രസക്തമായ വകുപ്പുകൾ ഭേദഗതി ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുന്ന പ്രമേയം കേരള നിയമസഭ ബുധനാഴ്ച ഐകകണ്ഠ്യേന പാസാക്കി. നിയമത്തിലെ ഏതെല്ലാം വകുപ്പുകളാണ് കേരളം ഭേദഗതി ചെയ്യാൻ ആഗ്രഹിക്കുന്നതെന്നും എന്തുകൊണ്ടാണ് ഇത്തരം ഒരു ആവശ്യം ഉന്നയിക്കുന്നതെന്നും സംസ്ഥാനത്ത് ഒരു വലിയ പ്രതിസന്ധിയായി മാറിയതിനെ ഒരു ഭേദഗതി ഒടുവിൽ എങ്ങനെ പരിഹരിക്കുമെന്നും ഞങ്ങൾ പരിശോധിക്കുന്നു. ആര്? കമ്മികൾ. കമ്മികളുടെ ഒടുക്കത്തെ ബുദ്ധി നോക്കിക്കോണം. വേട്ടയാടൽ വകുപ്പ് ഭേദഗതി ചെയ്യണമെന്നുള്ള ആവശ്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ നിയമത്തിലെ സെക്ഷൻ പതിനൊന്ന് വന്യമൃഗങ്ങളെ വേട്ടയാടുന്നത് നിയന്ത്രിക്കുന്നു. വകുപ്പിലെ ക്ലോസ് വൺ എ പ്രകാരം ഷെഡ്യൂൾ സസ്തനികൾ വ്യക്തമാക്കിയിട്ടുള്ള ഒരു വന്യമൃഗം മനുഷ്യജീവന് അപകടകരമാവുകയോ അംഗവൈകല്യം സംഭവിക്കുകയോ സുഖം പ്രാപിക്കാനാകാത്ത വിധം രോഗബാധിതരാകുകയോ ചെയ്തതായി ബോധ്യപ്പെട്ടാൽ ഒരു സംസ്ഥാനത്തെ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അത് എന്തും ചെയ്യാം. അത്തരം മൃഗങ്ങളെ വേട്ടയാടാനോ കൊല്ലാനോ അനുവദിക്കുക. പിടികൂടിയ ശേഷം ശാന്തമാക്കാനോ മാറ്റി സ്ഥാപിക്കാനോ കഴിയുന്നില്ലെങ്കിൽ അത്തരം ഒരു വന്യമൃഗത്തെ കൊല്ലാൻ ഉത്തരവിടാൻ ഈ വകുപ്പ് ഈ വകുപ്പിന് അധികാരം ചെയ്യുന്നു. ഇപ്പോൾ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ മുകളിൽ പറഞ്ഞ അധികാരങ്ങൾ chief conservators of forest C C എഫിന് കൈമാറുന്നതിനായി സെക്ഷൻ പതിനൊന്ന് ഒന്നിൽ എ ഭേദഗതി ചെയ്യാൻ കേരളം ആഗ്രഹിക്കുന്നു. ഇത്തരമൊരു ഭേദഗതി മനുഷ്യജീവന് ഭീഷണി ഉയർത്തുന്ന വന്യമൃഗങ്ങളെ കൈകാര്യം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ ലളിതമാക്കുമെന്നും കൂടുതൽ പ്രാദേശിക തലത്തിൽ വേഗത്തിലും സമയബന്ധിതമായ തീരുമാനങ്ങൾ എടുക്കാൻ പ്രാപ്തമാക്കുമെന്നും സംസ്ഥാനം കരുതുന്നു. കേരളത്തിന് അഞ്ച് സി സി എഫുകളുണ്ട്. ഓരോരുത്തർക്കും സംസ്ഥാനത്തിന്റെ വിവിധ മേഖലകളുടെ ചുമതലയുണ്ടെന്നാണ് കമ്മികൾ പറയുന്നത്. അടുത്തത്, കാട്ടുപന്നികളെ കീടനാശിനിയായി പ്രഖ്യാപിക്കണമെന്ന് ആവശ്യം. വന്യജീവി സംരക്ഷണ നിയമത്തിലെ സെക്ഷൻ സിക്സ്റ്റി ടു പ്രകാരം കാട്ടുപന്നികളെ കീടനാശിനിയായി പ്രഖ്യാപിക്കണമെന്ന് കേന്ദ്രത്തോട് ആവശ്യപ്പെടണമെന്ന് കേരളം ആവശ്യപ്പെടുന്നു. ഈ വകുപ്പ് അനുസരിച്ച് കേന്ദ്ര ഗവൺമെന്റിനെ ആക്ടിന്റെ ഷെഡ്യൂൾ രണ്ടിലെ, അതായത് അതിനെ വേട്ടയാടലിൽ നിന്നും സംരക്ഷിക്കുന്നത്, ഏതൊരു വന്യമൃഗത്തെയും ഒരു പ്രദേശത്ത് അല്ലെങ്കിൽ സംസ്ഥാനത്ത് ഒരു നിശ്ചിത സമയത്തേക്ക് കീടമായി അറിയാൻ കഴിയും അറിയിക്കാൻ കഴിയും. ജീവനും വിളകൾക്കും ഭീഷണിയാകുമ്പോൾ ഒരു മൃഗത്തെ കീടമായി പ്രഖ്യാപിക്കുന്നു. ഒരിക്കൽ കീടമായി പ്രഖ്യാപിക്കപ്പെട്ടാൽ കാട്ടുപന്നി വേട്ടയാടുന്നതിൽ നിന്നുള്ള സംരക്ഷണം നഷ്ടപ്പെടും. അങ്ങനെ കാട്ടുപന്നികളെ കൊല്ലാൻ ഭരണകൂടത്തെയും പൗരന്മാരെയും പ്രാപ്തരാക്കുകയും ജീവജാലങ്ങൾ ജീവനും ഉപജീവന മാർഗവും വരുത്തുന്ന ഭീഷണിയിൽ നിന്നും സംരക്ഷിക്കുകയും ചെയ്യുന്നു. നോക്ക്, ഭരണകൂടത്തെയും പൗരന്മാരെയും കൊല്ലാൻ വേണ്ടി പ്രാപ്തരാക്കണമെന്ന് എന്ന് വെച്ചാൽ കൊന്ന് തിന്നോ എന്ന്. സമീപ വർഷങ്ങളിൽ കേരളം മനുഷ്യമൃഗ സംഘട്ടനത്തിൽ ക്രമാനുഗതമായ വർധനവ് കാണുന്നുണ്ട്. വന്യമൃഗങ്ങളിൽ നിന്നുള്ള ആക്രമണങ്ങൾ ജീവന് ഭീഷണി മാത്രമല്ല, സംസ്ഥാനത്തിന്റെ കാർഷിക മേഖലയിലും നാശം വിതച്ചിട്ടുണ്ട്. അതൊക്കെ ശരി തന്നെയാണ്. റേഡിയോ കോളർ ഘടിപ്പിച്ച കാട്ടാന ഗ്രാമത്തിലേക്ക് കടന്ന ആളുകളെ ഓടിച്ചിട്ട് വയനാട്ടിൽ ഒരാളെ ചവിട്ടിക്കൊന്നു. അതിനുശേഷമാണ് ഈ പ്രശ്നം രൂക്ഷമായത്. കാട്ടുപന്നികൾ പ്രത്യേകിച്ച് കൃഷിഭൂമി നശിപ്പിക്കുന്നതിന് കുപ്രസിദ്ധമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഈ ഇനത്തെ കീടങ്ങളായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം കേന്ദ്രം നിരസിച്ചതിനെ തുടർന്ന് വിളകൾ ആക്രമിക്കുകയും ജനവാസ കേന്ദ്രങ്ങളിലേക്ക് കടക്കുകയും ചെയ്യുന്ന കാട്ടുപന്നികളെ കൊല്ലാൻ ലൈസൻസുള്ള ഷൂട്ടർമാരെ വിന്യസിക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് അധികാരം നൽകി രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്. ഇത് സംസ്ഥാന സർക്കാരിന്റെ പരമാധികാരം ഉപയോഗിച്ചുള്ളതാണ് ഈ കൊല. അപ്പോൾ നിയമം കൂടെ ഭേദഗതി ചെയ്താലുള്ള അവസ്ഥ നോക്കിയേ. കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ നടപടിയെക്കുറിച്ച് അറിയിക്കുകയും പന്നിയുടെ ജഡം സ്ഥലത്ത് വെച്ച് തന്നെ കത്തിക്കുകയും ചെയ്യണം. ഇതായിരുന്നു വ്യവസ്ഥ. എന്നിരുന്നാലും ഗ്രാമങ്ങളിൽ ലൈസൻസ് ഉള്ള വെടിവെപ്പുകാർ ഇല്ലാത്തതിനാൽ കാട്ടുപന്നി ശല്യം പരിഹരിക്കുന്നതിനും ഓരോ കൊലപാതകത്തിന് ശേഷവും വനം വകുപ്പിനെ ഉൾപ്പെടുത്തി നീണ്ടു നിൽക്കുന്ന പ്രക്രിയയ്ക്കും ഈ നടപടി സഹായിച്ചതുമില്ല. അതുകൊണ്ടാണ് കാട്ടുപന്നികളെ ക്ഷുദ്രജീവികളായി പ്രഖ്യാപിക്കാൻ സംസ്ഥാനം വീണ്ടും പ്രേരിപ്പിക്കുന്നത്. ഇത് ഗ്രാമവാസികൾക്ക് ഭീഷണിയെ നേരിടാൻ സ്വയം അനുവദിക്കുമെന്നാണ് പറയുന്നത്. ഇത് മനുഷ്യരെല്ലാം നിഷ്കരണം കൊല്ലട്ടെ എന്നല്ല ഈ പറയുന്നതിന്റെ അർത്ഥം. കേന്ദ്ര സർക്കാർ ദുഷ്ടമൃഗങ്ങൾ കൂടുതലും വരാനും മനുഷ്യവാസമുള്ള മേഖലകളിൽ ചേർത്ത് ബൗണ്ടറി തിരിക്കാനുള്ള എല്ലാ നിർമ്മാണ ചെലവിനുള്ള ഫണ്ട് കൊടുത്തിട്ടും അതെടുത്ത് പൂർണ്ണമായി വിനിയോഗിച്ചില്ല. എന്നിട്ട് കൊല്ലണമെന്ന് പറയുന്നതിന് എന്താണ് അർത്ഥമുള്ളത്? അത് നമുക്ക് ഒട്ടും മനസ്സിലാവുന്നില്ല. ഏതായാലും ഈ കമ്മികൾ ഭരിക്കുമ്പോഴേ ആവശ്യത്തിന് മദ്യം, കാട്ടിറച്ചി ഒക്കെ പൗരന്മാർക്ക് സംഭാവന ചെയ്യാനുള്ള ഈ നല്ല മനസ്സിന് എത്ര നന്ദി പറഞ്ഞാലും തീരെ.